ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ കാണിക്കാൻ പോകുന്നത് ഷർട്ടിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഷർട്ട് നമ്മൾ medium to double X L size വരെ വരുന്നതാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യം കാണിക്കാൻ പോകുന്നത് ഇതാണ്. ഇത് ഒരു നെറ്റ് ഫാബ്രിക്കാണ് വരുന്നത്. നമ്മുടെ അക്കോബ ടൈപ്പ് പോലെ നെറ്റാണ് ഇതിനകത്ത്, നെറ്റ് ടൈപ്പാണ് നെറ്റ് ടൈപ്പാണ് പക്ഷെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ്. നമുക്ക് ഇപ്രാവശ്യം ഒരുപാട് സെയിലായ ഒരു മെറ്റീരിയലും കൂടെയാണ് കേട്ടോ. ഇതിപ്പോൾ മീഡിയം സൈസാണ് കാണിക്കുന്നത്. Medium to double X L size available ആണ്. മീഡിയം ആകുമ്പോൾ തേർട്ടി എയ്റ്റ് സൈസ്, ലാർജ് ആകുമ്പോഴത്തേക്ക് forty, X L forty two, double X L forty four അങ്ങനെയാണ് സൈസ് വരുന്നത്. അപ്പോൾ ഈ കളർ ചാർട്ടാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് freeshipping ആണ്. അപ്പോൾ ഇപ്പോൾ ഈ കാണിക്കുന്ന കളർ ചാർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Medium to double X L size വരെയാണ്. റേറ്റ് ഇരുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. ഹാഫ് സ്ലീവ് ആണ്, പോക്കറ്റ് അവൈലബിൾ ആണ്, കോളറാണ്. റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി മുപ്പതാണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് പോപ്കോൺ മെറ്റീരിയലിൽ വരുന്ന ഷർട്ടാണ് കേട്ടോ. ഇത് പോപ്കോൺ മെറ്റീരിയലാണ്. ഇത് മീഡിയം ടു ഡബിൾ എക്സൽ സൈസാണ് അവൈലബിൾ. അതിൽ അവൈലബിൾ ആയിട്ടുള്ള കളർ ചാർട്ടാണ് കാണിക്കാൻ പോകുന്നത്. ഇതും ഹാഫ് സ്ലീവ് ആണ്. ഇത് നല്ലൊരു മെറൂണ്, ഇത് നല്ല ഡാർക്ക് പർപ്പിൾ കളറാണ്. ഇത് ബ്ലാക്ക് ആണ് വരുന്നത്. ഇത് നേവി ബ്ലൂ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഇതും സിംഗിൾ പീസ് freeshipping ആണ്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അൻപത്. നമ്മൾ ആദ്യം കാണിച്ചത് ഇരുന്നൂറ്റി മുപ്പത്, ഇപ്പം കാണിച്ചതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഇത് medium to double X L size available ആണ്. എല്ലാം ഹാഫ് സ്ലീവ് ആണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച പോപ്കോൺ മെറ്റീരിയലിൻ്റെ കുറച്ചുകൂടെ ഹെവി ഐറ്റമാണ്. അത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഇത് കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ള ഐറ്റമാണ്. ഇത് ലേഡീസും യൂസ് ചെയ്യുന്ന ടൈപ്പാണ്. ഇതിൽ പോക്കറ്റ് വരുന്നില്ല. ഇതിൻ്റെ കോളർ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഒരുപാട് ലേഡീസാണ് നമ്മൾ ഷോപ്പിൽ നിന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് freeshipping ആണ്. ഇതും ഹാഫ് സ്ലീവ് ആണ്. ഇതിൽ പോക്കറ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി അറുപത്തി അഞ്ചാണ് വരുന്നത്. സിംഗിൾ പീസ് freeshipping ആണ്. അപ്പോൾ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പം ഇത്രയുമാണ് നമ്മൾ ഇന്ന് കാണിച്ച ഷർട്ടുകൾ. മൂന്ന് മൂന്ന് റേറ്റ്, മൂന്ന് മൂന്ന് ടൈപ്പ് മെറ്റീരിയലുമാണ് കേട്ടോ. ആദ്യം കാണിച്ചത് നെറ്റാണ്, അത് ഇരുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. രണ്ടാമത്തെ പോപ്കോണിൻ്റെ ഇതാണ് കാണിച്ചത്, അത് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ലാസ്റ്റ് കാണിച്ച കുറച്ചുകൂടെ ഹൈ ഹെവി ഐറ്റം പോപ്കോൺ ആണ് കാണിച്ചത്, അതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത്തഞ്ചാണ്. അപ്പം medium to double X L size വരെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണ്ടുന്നത് ഏതാണെന്ന് മെൻഷൻ ചെയ്തിട്ട് സൈസും കൂടെ ഒന്ന് മെൻഷൻ ചെയ്താൽ മതിയാവും. നെറ്റ് മെറ്റീരിയൽ ആണോ വേണ്ടത്, അതോ ഹെവി ആയിട്ടുള്ള പോപ്കോൺ ആണോ വേണ്ടത്, അല്ല സാധാ പോപ്കോൺ ആണോ വേണ്ടതെന്നും കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് സൈസും കൂടെ മെൻഷൻ ചെയ്താൽ മതിയാവും. നമ്മളെ സ്ക്രീനിൽ കാണുന്ന സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കാം. അപ്പോൾ Ravyas Designs-ൻ്റെ പുതിയ പുതിയ സ്റ്റോക്കുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.